നടുറോഡിൽ മദ്യപിച്ച് വഴക്കുകൂടുകയും കല്ലെടുത്ത് കൂട്ടാളിയുടെ തല തകർക്കാൻ ശ്രമിക്കുകയും ചെയ്ത വീഡിയോ സോഷ്യൽ മീഡിയയെ ഞെട്ടിച്ചിരിക്കുകയാണ്. ചാലക്കുടിയിൽ നടുറോഡിലാണ് ഇതര സംസ്ഥാനക്കാരായ മൂന്നംഗ സംഘം ഏറ്റുമുട്ടിയത്. സൗത്ത് ജങ്ഷനിൽ നഗരസഭ ബസ് സ്റ്റാന്റിന് മുന്നിലായിരുന്നു കൊലപാതകത്തിൽ കലാശിക്കുമായിരുന്ന ഏറ്റുമുട്ടൽ നടന്നത്. ശനിയാഴ്ചയായിരുന്നു സംഭവം. കല്ലുകൊണ്ട് തലക്കടിക്കാൻ ശ്രമിച്ചയാളെ നാട്ടുകാർ തടഞ്ഞതിനാൽ ദുരന്തം ഒഴിവായി. സംഭവത്തിന്റെ വീഡിയോയും പുറത്തുവന്നു. ഫ്ലൈ ഓവറിനടിയിൽ അയൽ സംസ്ഥാനത്ത് നിന്നുള്ള നിരവധി പേർ തമ്പടിച്ചിട്ടുണ്ട്. രാത്രിയും പകലും മദ്യലഹരിയിൽ ഇവർ തമ്മിലടിക്കുന്നത് നിത്യസംഭവമാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കാൽനട യാത്രികർ ഇതുവഴി ഭയപ്പാടോടെയാണ് കടന്നുപോകുന്നത്. ഫ്ലൈ ഓവറിനടിയിൽ പാർക്ക് ചെയ്യുന്ന ഇരുചക്രവാഹനങ്ങളും ഉപകരണങ്ങളും മോഷണം പോകുന്നത് പതിവാണ്. കഴിഞ്ഞ ആഴ്ചയാണ് ഇവിടെ നിന്നും ഒരു ബൈക്ക് മോഷണം പോയത്. യാത്രക്കാർക്കും വ്യാപാരികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഇത്തരം സംഘത്തെ ഇവിടെ നിന്നും ഓടിച്ചുവിടാൻ പോലീസിന്റെയും നഗരസഭയുടെയും ഭാഗത്തു നിന്നും ശ്രമമുണ്ടാകണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.